ആദ്യം ജയപ്രകാശിലേക്ക്, സിദ്ധാർത്ഥൻ്റെ പിതാവിലേക്കാണ്. ശ്രീ ജയപ്രകാശ്, നമസ്കാരം. CBI അന്വേഷണ റിപ്പോർട്ട് കുറ്റപത്രവും ഹരിപ്രസാദിൻ്റെ ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിലും ഇതൊരു കൊലപാതകമാണ് എന്ന സൂചനകളില്ല, ഇതൊരു ആത്മഹത്യയാണ്. പക്ഷേ ഈ സംഭവത്തിൻ്റെ ഗൗരവം കുറയ്ക്കാൻ സർവകലാശാലയിലെ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥി സംഘടന പുറത്തു നിന്നുള്ളൊരു സഹായത്തോടു കൂടി ശ്രമിച്ചു എന്ന് മാത്രമാണ് അതിൽ പരാമർശിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ SFI സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ഉത്തരവാദികളാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം ഈ രണ്ട് റിപ്പോർട്ടുകളിലുമില്ല. ജയപ്രകാശ്, എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതെ, രണ്ട് റിപ്പോർട്ടും നമ്മൾ വായിച്ച നമ്മൾ കണ്ടായിരുന്നല്ലോ. രണ്ട് റിപ്പോർട്ടും CBIയുടെ പ്രാഥമിക കുറ്റപത്രം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. അന്വേഷണം ഇതുവരെയ്ക്കും പൂർത്തിയായിട്ടില്ല. രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട് ഇതിൻ്റെ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന, ഏത് വിദ്യാർത്ഥി സംഘടനയാണ് അവിടെ ഉള്ളത്? അവിടെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് അത് കമ്മീഷൻ അത് പേര് ചേർക്കാത്തത് അല്ലെങ്കിൽ അത് മെൻഷൻ ചെയ്യാത്തത്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനയെ ആ കോളേജ് തുടങ്ങിയത് മുതലും അവിടെ ഉള്ളൂ. SFI എന്ന് പറയുന്ന ആ ഒരു സംഘടന വളരെ ബ്രൂട്ടലായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഘടന മാത്രമേ അവിടെ ഉള്ളൂ. അവർ തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞത്, ഈ ഒരു കൊലപാതകം ചെയ്തത് എന്നുള്ള വളരെ വ്യക്തമായിട്ട് നമ്മൾ ഈ നമ്മളെ കുടുംബവും നാട്ടുകാരുടെ കാര്യം പോട്ടെ, നമ്മളെ കുടുംബം വളരെ വ്യക്തമായിട്ട് അതിൻ്റെ തെളിവ് വരെ കൊടുത്തിട്ടുണ്ട്. 18-ാം തീയതി Sidharthan കൊല്ലപ്പെടുന്നത്, ഫെബ്രുവരി 18. ഫെബ്രുവരി 20-നാണ് സിദ്ധാർത്ഥൻ്റെ ഇവിടുത്തെ ഭൗതിക ശരീരം, ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞത്. 21-ാം തീയതി ഞങ്ങൾ പറഞ്ഞു ഇതിലാരൊക്കെ ഉണ്ട്, ഇതാരൊക്കെ ചെയ്തിട്ടുള്ളത്, എത്ര കുറ്റവാളികളുണ്ട്, ഏത് സംഘടനയാണ് ഇത്, കറക്റ്റാണ് നമ്മൾ മൊഴി വരെ കൊടുത്തിട്ടുണ്ട്. 25-ാം തീയതി അവിടുത്തെ DYSP വന്നിട്ട് ഇവിടെ നമ്മളെ വീട്ടിൽ വന്നു. ആ DYSPക്ക് നമ്മൾ കൽപ്പറ്റ DYSPക്ക് നമ്മളുടെ വീട്ടുകാർ കുടുംബമടക്കം അവിടെ ആരൊക്കെ ചെയ്തു, ആരൊക്കെ എന്തൊക്കെ ചെയ്തു, എവിടെ വെച്ചൊക്കെ ചെയ്തു, എവിടെ വെച്ചൊക്കെ ഉപദ്രവിച്ചു, വളരെ വ്യക്തമായി ഞങ്ങൾ കൊടുത്തു. പോലീസ് അന്വേഷിക്കുന്നതിന് മുമ്പ് വൈത്തിരി പോലീസ് അവിടെ അന്വേഷിച്ചല്ലോ. വൈത്തിരി പോലീസിന് നമ്മളൊരു കേസ് കൊടുത്തായിരുന്നല്ലോ, ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. വൈത്തിരി പോലീസ് അവിടെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ADGPക്ക്, ബഹുമാനപ്പെട്ട ADGPക്ക് നമ്മൾ ഇത് കൊടുത്തത് പരാതി. ആ പരാതി കൊടുത്തതനുസരിച്ച് കൊടുത്ത നമ്മുടെ മൊഴിയിൽ നോക്കുക അവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുള്ളത്. SFI എന്നുള്ളത് അവരെ ഭാരവാഹികളാണ് ചെയ്തേക്കുന്നത്, അവർ പ്രവർത്തകരല്ല. ആദ്യം നോക്കണം, വെറും പ്രവർത്തകരല്ല, ഭാരവാഹികൾ. അരുൺ, അമലിസാൻ, അരുൺ ആരാണ് അവിടുത്തെ പ്രസിഡന്റാ, SFIയുടെ യൂണിറ്റ് പ്രസിഡന്റാ. അമലിസാൻ അവരാരാ? സെക്രട്ടറിയാ. ഇനിയുണ്ട് അവിടുത്തെ ഭാരവാഹികൾ, 4 ഭാരവാഹികളാണ് അവിടെ ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നത് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളത്. വളരെ വ്യക്തമാണ്. അരുണിൻ്റെ റൂം ഞാൻ പോയി കണ്ടതാ, ഇടിമുറി ഞാൻ പോയി കണ്ടതാ, 21 റൂം. എനിക്കാരും, ഞാൻ അതിനു മുമ്പ് പത്രത്തിലും ന്യൂസിലും എല്ലാം ഞാൻ കണ്ടു അവിടെ ഒരു ഇടിമുറി കാര്യം ഉണ്ട്, അവിടെ ഉണ്ടെന്നുള്ളത്. ഞാനത് നോക്കട്ടെ, ഒന്ന് കാണണമല്ലോ. അവിടെ പോയി കണ്ടതാ. ഇത്ര വൃത്തികെട്ട ഒരു രീതിയിലുള്ള ആ ഹോസ്റ്റൽ റൂമിലും അവിടെയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന അശ്ലീല ചുവയുള്ള ഈ കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങളും അതിനോടൊപ്പം ഉള്ള അശ്ലീല വാക്യങ്ങളും അത് 2018 2019 മുതൽ അവിടെ ഉള്ള ഈ മുദ്രാവാക്യങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പോസ്റ്റർ എഴുതി വെച്ചിട്ടുണ്ട്, 2019 അവിടുത്തെ SFIയുടെ ഈ സമ്മേളനം നടക്കുന്നു, എല്ലാവരും പങ്കെടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് വരെയുള്ള
അല്ല Jayaprakash, അതൊക്കെ ശരിയായിരിക്കാം.
പോസ്റ്റർ അവിടെ കിടക്കുക, എഴുതി വച്ചിരിക്കുന്ന അത്രയും വൃത്തികെട്ട രീതിയിൽ.
പല ക്യാമ്പസുകളിലും SFIയുടെ മാത്രം നേതൃത്വത്തിലുള്ള യൂണിയനുകൾ ഉണ്ടാവാം, ആ വിദ്യാർത്ഥികളുടെ പല പ്രവൃത്തികളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഗവർണർ തന്നെ നിയമിച്ച ഒരു കമ്മീഷൻ, ഹരിപ്രസാദ് കമ്മീഷൻ പറയുന്ന വാചകം ഇതാണ്: Therefore, the commission does not find that political activity in the campus is the main reason for the unfortunate incident. ക്യാമ്പസിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവൃത്തിയല്ല സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ കമ്മീഷൻ കണ്ടെത്തുന്നത്. ഗവർണർ നിയമിച്ചിരിക്കുന്ന ഹരിപ്രസാദ് കമ്മീഷനാണ്. So the commission does not find from the material placed by any reason to connect the incident of cruelty meted out to Sidharthan to student politics. വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി അതിന് നേരിട്ടൊരു ബന്ധവുമില്ല എന്ന് പറയുന്നത് ഗവർണർ നിയോഗിച്ചിരിക്കുന്ന ഹരിപ്രസാദ് കമ്മീഷനാണ്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്നാണ് അങ്ങയുടെ നിഗമനം?
അത് വളരെ കറക്റ്റാ. അത് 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 അതെ, അത് വളരെ കറക്റ്റാ. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വളരെ കറക്റ്റാ. അത് അവിടെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല അവിടെ നടന്നിരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അവിടെ നടന്നിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അവിടെ വേറൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം വേണമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് വിദ്യാർത്ഥി രാഷ്ട്രീയമായിട്ടല്ല. SFI എന്ന ഒരു സംഘടന സിദ്ധാർത്ഥന എന്ന ഒരു വ്യക്തിയെ ഒതുക്കാൻ നോക്കി, അതിൽ വരുതിയിലാക്കാൻ നോക്കി, അത് നടന്നില്ല. അത് നടക്കണമെങ്കിൽ സിദ്ധാർത്ഥനെ പോലെ ടാലൻ്റായിട്ടുള്ള ഒരു കുട്ടി അവിടെ വളർന്നു വരികയാണെങ്കിൽ അവിടെ ചിലപ്പം അവിടെ ഇവർ വിചാരിക്കും പോലെ രീതിയിലായിരിക്കില്ല ചിലപ്പോൾ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അത്രയ്ക്ക് ടാലൻ്റായിരുന്നു എല്ലാവർക്കും അറിയാം. ആ സിദ്ധാർത്ഥൻ്റെ അവിടുത്തെ ഹോൾഡ് എന്തായിരിക്കുന്നു, അവിടുത്തെ പവർ എന്തായിരുന്നു എല്ലാവർക്കും അറിയാം. ഓർഗനൈസിങ് പവർ എന്തായിരുന്നു, അവർ ഈ പറയും പോലെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനുള്ള പവർ അല്ല എന്നുള്ളത് ആ രീതിയിലല്ല പ്രവർത്തിച്ചത്.
ഈ
അവനവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ഫോട്ടോഗ്രാഫറായിരുന്നു.
Jayaprakash, ഈ ഹരിപ്രസാദ് കമ്മീഷനാണെങ്കിൽ
എല്ലാ കാര്യങ്ങളും കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള പവർ ഇത് അവനുള്ള പവർ ഉണ്ടായിരുന്നു.
ശരി Jayaprakash, ഈ പ്രാഥമികമായി അന്വേഷണ കമ്മീഷൻ കുറ്റവാളികളായി കണ്ടെത്തുന്നത്, കുറ്റം ചാർത്തുന്നത് VCA ആണ്, ഒപ്പം തന്നെ ഈ അസിസ്റ്റന്റ് വാർഡനെയാണ്. ഇവരൊന്നും അവരുടെ ചുമതലകൾ നിറവേറ്റിയില്ല എന്ന് കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. എന്നാൽ അതേസമയം അങ്ങ് ആരോപിച്ചതുപോലെ, നമ്മൾ പലതവണ ചർച്ച ചെയ്തതുപോലെ, ഇത് ഏതെങ്കിലും തരത്തിൽ SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഒരു കൂട്ടം ചേർന്നുള്ള ആസൂത്രിതമായ ഗൂഢാലോചന എന്നോ SFI എന്ന പേരുപോലുമോ ഈ ഹരിപ്രസാദ് കമ്മീഷനോ CBIയുടെ പ്രാഥമിക കുറ്റപത്രമോ പറയാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്നാണ് അങ്ങയുടെ നിഗമനം?
അത് എന്തുകൊണ്ടാണ് പറയാത്തത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് എന്തുകൊണ്ട് പറയാത്തത്. കാര്യം അവിടെ SFI എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമേ ഉള്ളൂ. ആ ഒരു ബ്രൂട്ടൽ സംഘടന മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ ഒരു SFI KSU ഉണ്ടായിരുന്നുവെങ്കിലോ, അവർ ABVP ഉണ്ടായിരുന്നെങ്കിലോ, അവർ 3 പേരായിട്ടുള്ള അവർക്ക് ഒന്നോ രണ്ടോ സീറ്റ് അവർക്കുണ്ടായിരുന്നെങ്കിലോ, ഉണ്ടായിരുന്നുവെങ്കിൽ പറയുമായിരുന്നു, അവർ SFI എന്നുള്ള പേര് എടുത്ത് പറയുമായിരുന്നു. ഈ SFI എന്നുള്ള പേര് എടുത്ത് പറയേണ്ട കാര്യമില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രാഷ്ട്രീയ രീതിയിലല്ല അവിടെ ഈ കൊലപാതകം നടന്നിരിക്കുന്നത്.
പക്ഷേ ഈ കൊലപാതകത്തിൽപ്പെട്ടിട്ടുള്ള എല്ലാ 19 പ്രതികളും SFIയുടെ ആൾക്കാരാണ്, SFIയുടെ പ്രവർത്തകരാണ്, ഭാരവാഹികളാണ്. അതാ ഞാൻ പറഞ്ഞത്. അല്ല, SFI എന്ന് പറഞ്ഞൊരു സംഘടന ഒരു വേറെ രാഷ്ട്രീയപരമായിട്ട് കൊന്നു അല്ലെന്ന് ഒന്നും ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല. കൊന്നതല്ല SFI. അത് ഞാൻ ഇപ്പോഴും പറയുക, ഇനിയും അത് തന്നെ പറയും.
അതായത് SFIയുടെ രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് ശ്രീ Jayaprakash കരുതുന്നില്ല, Jayaprakash എങ്ങും പറഞ്ഞിട്ടുമില്ല.
അത് വ്യക്തമായ തെളിവുണ്ട്. 90 ദിവസം വരെ അകത്ത് കിടന്നതാണ്.
SFIയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്നൊരു വാദം ശ്രീ ജയപ്രകാശിനില്ല,
ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും ഇന്ന് വരയ്ക്കും ഒരു രാഷ്ട്രീയ പകപോക്കലാണെന്ന് ഇതുവരയ്ക്കും ഒരിടത്തും പറഞ്ഞിട്ടില്ല. കൊന്ന ഈ 19 പേരും ഇനി പുറത്ത് കിടക്കുന്നവരുണ്ട്. പേര് പറയാനാണെങ്കിൽ അവൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനുള്ള അക്ഷയ് എന്ന് പറഞ്ഞുകൊണ്ട് അവനുകൊണ്ട് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ കുടുംബ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റാണ്. അക്ഷയ് എന്ന് പറയുന്ന അവൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, ചങ്ക് കൂട്ടുകാരെന്ന് പറയുന്നത്. അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് ഇടുക്കി ആശാനാ. എനിക്കറിയാം, ഇടുക്കിയിൽ ആശാൻ അവൻ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. ഈ അരുൺ എന്ന് പറഞ്ഞാൽ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ഒളിവിൽ പോയി. അരുണിനെ ഒളിവിൽ പോയിട്ട് സ്റ്റേഷൻ അവിടെ മജിസ്ട്രേറ്റിൻ്റെ അവിടെ, വയനാട് അവിടെ മജിസ്ട്രേറ്റിൻ്റെ അവിടെ പോയിട്ട് ആരാ കൊണ്ടുപോയത്? ലോക്കൽ ഗാർഡിയനായിട്ട്. അവിടുത്തെ CPMൻ്റെ പഴയ MLA കൂടെ കൊണ്ടുപോയത് ലോക്കൽ ഗാർഡിയനായിട്ട്.
ശരിയാണ്.
അപ്പോൾ എന്തിനാ കൊണ്ടുപോയത്? കൊല കഴിഞ്ഞിട്ട് ഒരു കൊലപാതകി ഒളിച്ചു നിന്നിട്ട് അവനെയും കൊണ്ടുപോകുന്ന രക്ഷിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ വെച്ച് നിങ്ങൾ മനസ്സിലാക്കൂലേ ഭാഗ്യശക്തി ആരാണെന്ന്? ഭാഗ്യശക്തി അവിടുത്തെ ജില്ലാ സെക്രട്ടറി മുതൽ ഭാഗ്യശക്തിയുണ്ട്. അവിടുത്തെ സ്റ്റോറിലെ ഇൻചാർജ് ആയിരുന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, സാറൊന്ന് നോക്കിയാൽ അവിടുത്തെ സ്റ്റോറ് Pookkode വയനാട് വെറ്റിനറി കോളേജിലെ അവിടുത്തെ സ്റ്റോർ ഇൻചാർജ് ആരാണെന്ന് നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതാവിന് ഏത് ബന്ധുവാണ് ആ സ്റ്റോറിൽ ഇൻചാർജ് എന്നുള്ളത്.
പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ബന്ധു. അതെ അതെ, അത് തന്നെ നമ്മൾ ചർച്ചയുടെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്.
തീർച്ചയായും ഈ ബന്ധു എന്ന് പറഞ്ഞാൽ
ഇവർക്ക് അതെ, ഈ കുറ്റവാളികൾക്ക്
അവിടുത്തെ ഹോസ്റ്റലിൽ പല പ്രാവശ്യവും അവിടുത്തെ ഹോസ്റ്റലിനകത്ത് ഈ ബന്ധുവുണ്ട്.
സൗകര്യമൊരുക്കിയത് ഈ കുറ്റകൃത്യത്തിന് ശേഷം അത് ഒതുക്കി വെച്ചത്
സൗകര്യമൊരുക്കിയത് ഈ ബന്ധു തന്നെയാണ്. സൗകര്യമൊരുക്കി ബന്ധു തന്നെയാണ്. അതാണ് ഭാഗ്യശക്തി.
ഈ പുറത്തു നിന്നുള്ള ബാഹ്യശക്തിയാണെന്നുള്ളത് കമ്മീഷൻ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്.
അത് തന്നെയാണ്. അത് ഒതുക്കി വെച്ചത് ഇവർ തന്നെയാണ്.
അതെ അതെ, കൃത്യമായി തന്നെ പറയുന്നുണ്ട്. Thank you Shri Jayaprakash.
ആ ഭാഗ്യശക്തിയാണ് ഈ ഭാഗ്യശക്തി. എനിക്ക് ചിലപ്പോൾ കമ്മീഷന് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ലായിരിക്കും.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ ഭാഗ്യശക്തി ഇത് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്.